നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പൂനെയിലെ മെഴ്സിഡസ് ബെൻസിൻ്റെ പ്ലാന്റിലാണ്. ഇവിടെ രണ്ട് പുതിയ വാഹനങ്ങൾ ഇപ്പോൾ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. രണ്ട് പുതുതെന്ന് പറയാനാവില്ല, രണ്ടും എക്സിസ്റ്റിംഗ് ആയിരുന്നെങ്കിലും കുറേ മാറ്റങ്ങളോട് കൂടിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന മൈബാക്കിൻ്റെ ജി എൽ എസ് ആണ്. ഇതിപ്പോൾ ഇന്ത്യയിൽ നിർമ്മിച്ചു തുടങ്ങി എന്നുള്ളതാണ് പ്രത്യേകത. അങ്ങനെ വില മൂന്നേകാൽ കോടിയിൽ നിന്ന് രണ്ടേ മുക്കാൽ കോടിയായിട്ട് കുറഞ്ഞിരിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇന്ത്യയിൽ ഇത്രയും ഗംഭീരമായൊരു വാഹനം നിർമ്മിക്കാൻ സാധിക്കുന്നു എന്നുള്ളൊരു സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു മോഡലായിട്ട് വേണം നമുക്ക് ഈ ഒരു മോഡലിനെ കാണാൻ. ഇപ്പോൾ ഇതിൻ്റെ മറ്റൊരു എഡിഷൻ, അതായത് സെലിബ്രേഷൻ എഡിഷൻ എന്ന് പറയുന്ന ഒരു മോഡലും കൂടിയുണ്ട്. അത് പക്ഷേ സി ബി ആണ്, പൂർണ്ണമായിട്ട് നിർമ്മിച്ച് ഇറക്കുമതി ചെയ്യുന്നത് മാത്രമല്ല, അത് വിമാനമാർഗമാണ് ഇന്ത്യയിൽ കൊണ്ടുവരിക. അത്തരം മോഡലൊക്കെ ബുക്ക് ചെയ്യുന്നവർക്ക് വളരെ പെട്ടെന്ന് വാഹനം കിട്ടണം എന്നുള്ളതുകൊണ്ട് തന്നെ അവർ വെയിറ്റ് ചെയ്യില്ല. അതുകൊണ്ടാണ് അങ്ങനെ എയർ ലിഫ്റ്റ് ചെയ്ത് ഇവിടെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ മോഡലിൻ്റെ കാര്യത്തിൽ യാതൊരു മാറ്റവും ഇല്ല. നമ്മൾ കണ്ടുവന്നിരുന്ന മൈബാക്കിൻ്റെ മോഡലുമായിട്ട് യാതൊരു മാറ്റവുമില്ല. ഇന്ത്യയിൽ നിർമ്മിക്കുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ പറഞ്ഞ പോലെ ആഡംബരത്തിൻ്റെ അവസാന വാക്ക് എന്നൊക്കെ വിളിക്കുന്നൊരു മോഡലാണിത്. അത്തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള എക്സ്ക്ലൂസിവിറ്റിയും ഇതിനുണ്ട്. ഇപ്പോൾ എക്സ്റ്റീരിയറിലേക്ക് വരികയാണെങ്കിൽ എക്സ്റ്റീരിയറിൽ പ്രധാനമായിട്ടും നമുക്ക് കാണാവുന്നത് മൈബാക്കിൻ്റെ ആ ഒരു തനത് ഗ്രില്ല്. സാധാരണ ബെൻസിൻ്റെ മറ്റു മോഡലിൽ കാണുന്നതല്ല, വളരെ വിശാലമായ ഗ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ഈ ഒരു ബാഡ്ജിങ്ങും അതിൻ്റെ മുകളിൽ ബെൻസിൻ്റെ ലോഗോയുമാണ് കാണുന്നത്. ഇതിൻ്റെ കാര്യത്തിൽ നമ്മളിപ്പോൾ ഈ ഒരു ഹെഡ്ലൈറ്റിൻ്റെ കാര്യം നോക്കിയാൽ പോലും എന്തൊരു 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 ക്രിസ്റ്റൽ ക്ലിയർ എന്ന് വിളിക്കാവുന്ന രീതിയിലുള്ള ഒരു ഹെഡ്ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. അതിലെ എലമെൻറ്റ്സ് ഒക്കെ ഉണ്ട്, എത്ര രസകരമായ എലമെൻറ്റ്സും അതുപോലെ തന്നെ ഡേറ്റ റണ്ണിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം രസകരമാണ്. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ മൈബാക്കിൻ്റെ ആ ഒരു ലോഗോ മാത്രമാണ്, കുറേ ലോഗോ ചെറുപറ ലോഗോ കൊടുത്തിരിക്കുകയാണ് ആ ഒരു താഴെയുള്ള ഭാഗത്ത്. അതുപോലെ ഏറ്റവും താഴെയായിട്ട് സ്റ്റീൽ ഫിനിഷ് പോലുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നു.
ഇപ്പോൾ ഇതിൻ്റെ പല കാര്യങ്ങളും, അതായത് നമ്മളിപ്പോൾ ഈ വാഹനത്തെ പറ്റി പറയുമ്പോൾ അത് ഈ വാഹനത്തെ പറ്റി മാത്രമായിരിക്കും. കാരണം മൈബാക്കിൻ്റെയൊക്കെ എല്ലാ മോഡലുകളും എങ്ങനെ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്യാന്നുള്ളതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെയാണെന്ന് മാത്രമേ പറയാൻ സാധിക്കുള്ളൂ. അപ്പോൾ സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ വളരെ വിശാലമായ വാഹനം. മിക്കവാറും ഇതൊക്കെ ഷോഫർ ഡ്രിവൺ ആയിരിക്കും. അതുകൊണ്ട് തന്നെ പിൻഭാഗത്തെ സീറ്റിലാണ് ഏറ്റവും കൂടുതൽ എന്താ പറയുക സ്പേസ് ഒക്കെ ഉള്ളത്. ഇവിടെ ഇപ്പോൾ കാണുന്നതും മൈബാക്കിൻ്റെ തനത് അലോയ് വീലാണ്. അതിൻ്റെയും ഒക്കെ നടുവിൽ മൈബാക്ക് എന്നുള്ള ബാഡ്ജിങ്ങോടൊപ്പം തന്നെ ബെൻസിൻ്റെ ലോഗോയും കാണാം. അതിഗംഭീരമായ ധാരാളം സ്പോക്കുകളോട് കൂടിയ ആ ഒരു അലോയ് വീലാണ് കാണുന്നത്. അതുപോലെ നമ്മൾ ഡോർ തുറന്നാൽ ഉടൻ തന്നെ നമ്മളെ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ഒരു ഫുഡ് സ്റ്റെപ്പ് ഇലക്ട്രിക്കലി അത് തുറന്ന് പുറത്തേക്ക് വരും. അതുകൊണ്ട് തന്നെ ചവിട്ടി കയറാൻ എളുപ്പമാണ്. വളരെ വിശാലമായ ഒരു സൈഡ് പ്രൊഫൈലാണ്. പക്ഷേ ഇത് ഒരു സെവൻ സീറ്റർ ഒന്നുമല്ല. അപ്പോൾ തന്നെ മനസ്സിലാക്കാം എത്രത്തോളം സ്പേസ് ഇതിൻ്റെ സെക്കൻഡ് റോയിൽ ഉണ്ടാകും എന്നുള്ള കാര്യം. അതുപോലെ തന്നെ ഇവിടെ ഇതാ മൈബാക്കിൻ്റെ ലോഗോ വീണ്ടും അവിടെയുമുണ്ട്. വളരെ വലിയ വീലാർച്ചും അതിനകത്ത് വളരെ വലിയ ടയറും എന്ന് തന്നെയാണ് പറയേണ്ടത്. പിൻഭാഗത്തേക്ക് വരുമ്പോൾ കുറേയൊക്കെ ജി എൽ എസിൽ നിന്നും ഉയർകൊണ്ട വാഹനമാണെന്ന് തോന്നുന്ന രീതിയിലാണ്. പക്ഷേ ഈ ഒരു ടെയിൽ ലാമ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ വ്യത്യാസമുണ്ട്. മൈബാക്കും അതുപോലെ ജി എൽ സിക്സ് ഹൺഡ്രഡ് എന്നുള്ള ബാഡ്ജിങ്ങും ഒക്കെ നമുക്കിവിടെ കാണാം. പിന്നെ ബൂട്ട് സ്പേസ് നോക്കാം. ഇതാ ഇത്രയും വലിയൊരു വാഹനമായതുകൊണ്ട് തന്നെ ബൂട്ട് സ്പേസിൽ യാതൊരു കോംപ്രമൈസുമില്ല. ഇഷ്ടം പോലെ ബൂട്ട് സ്പേസ് എന്നാണ് പറയേണ്ടത്. അതുപോലെ ഓരോ കാര്യങ്ങളിലുമുള്ള ഒരു പെർഫെക്ഷൻ, അത് ഈ ഒരു എന്താ പറയുക സ്റ്റീലിൻ്റെ കാര്യത്തിലായാലും ഓരോ ഓരോ ബോഡി പാർട്ടിലുമുള്ള പെർഫെക്ഷൻ എന്ന് പറയുന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇതിലുമൊക്കെ ചാർജിങ് പോയിൻറ്റ്സും അത്തരം കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിലല്പം ഇതിൻ്റെ ഒരു ഹൈറ്റ് കുറയ്ക്കാൻ വേണ്ടിയുള്ള സസ്പെൻഷൻ്റെ സെറ്റിങ്സും അവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇലക്ട്രിക്കലി ക്ലോസ് ചെയ്യാം. എന്തായാലും താഴെയായിട്ടുമൊക്കെ ആ സ്റ്റീൽ ഫിനിഷുള്ള ആ ഒരു ഭാഗവും രണ്ട് എക്സോസ് പൈപ്പുകളും ഒക്കെയാണ് നമ്മൾ താഴെ കാണുന്നത്. അപ്പോൾ എന്തായാലും ഇത് ഇന്ത്യയിൽ നിർമ്മിച്ചു തുടങ്ങി എന്നുള്ളതാണ് സന്തോഷമുള്ള കാര്യം. അതുകൊണ്ട് തന്നെ രണ്ടേ മുക്കാൽ കോടി രൂപയ്ക്ക് ഇതിൻ്റെ എൻട്രി ലെവൽ എന്ന് കരുതിയാൽ മതി. കാരണം എങ്ങനെയൊക്കെ കസ്റ്റമൈസ് ചെയ്യുന്നു അത്രയധികം ലക്ഷങ്ങൾ മുകളിലേക്ക് പിന്നെ കൂടി വരികയും ചെയ്യും. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിന് ഉൾഭാഗം ഒന്ന് കാണാം. കാരണം ഉൾഭാഗമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
അപ്പോൾ ഇന്ത്യയിൽ പൂർണ്ണമായിട്ടും നിർമ്മിച്ച ആദ്യത്തെ മേബാക്ക് സിക്സ് ഹൺഡ്രഡ്, അതായത് ജി എൽ എസ് സിക്സ് ഹൺഡ്രഡിന് ഉള്ളിലാണ് ഇരിക്കുന്നത്. ഇതിന് മറ്റൊരു സെലിബ്രിറ്റി സെലിബ്രേഷൻ എഡിഷൻ കൂടി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷേ ഇതല്ല, ഇതൊരു നോർമൽ മൈബാക്കാണ്. ഇങ്ങനെയൊക്കെ ഇരുന്ന് കാണാനേ നമുക്ക് യോഗം ഉണ്ടാവുകയുള്ളൂ. കാരണം അറിഞ്ഞൂടെ എത്ര രൂപയാകും ഓൺ റോഡെന്ന് അറിയാമല്ലോ. എന്തായാലും ഇതിൻ്റെ സി ബി യു ആയിട്ട് വരുന്ന മോഡൽ നാല് കോടി രൂപയിൽ ഏഹ്, കോ- നാല് കോടി രൂപയിൽ കൊണ്ട് വിലയുണ്ടെങ്കിൽ ഇതിപ്പോൾ മെയ്ഡ് ഇൻ ഇന്ത്യ ആണ്, അല്ലെങ്കിൽ മേക്ക് ഇൻ ഇന്ത്യ ആണ്. അതുകൊണ്ടാണ് അങ്ങനെ വില താഴേക്ക് വന്നത്. എന്തായാലും രണ്ടേ മുക്കാലും താഴേക്ക് വന്ന വില ആണ് എന്ന് മനസ്സിലാക്കാം. ഇപ്പോൾ ഉൾഭാഗത്തേക്ക് കയറുമ്പോൾ ഇത് പൂർണ്ണമായിട്ടും നാപ്പ ലെതർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വന്നിരിക്കുന്നത്. പക്ഷേ സി ബി ആയിട്ട് വരുന്നതിൽ വീണ്ടും കുറേ കൂടി നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. അത് വീണ്ടും നാല് കോടി എന്നുള്ള എത്ര വേണമെങ്കിലും മുകളിലേക്ക് പോകാം. അപ്പോൾ ഇതിലിപ്പോൾ കാണുന്ന പോലെ വലിയ സ്ക്രീൻ, അതുപോലെ ബെൻസിൻ്റെ മേഴ്സിഡസ് മീ എന്ന് പറയുന്ന അല്ലെങ്കിൽ എം ബി എക്സ് എന്ന് പറയുന്ന സോഫ്റ്റ്വെയറിൻ്റെ ഏറ്റവും കൂടിയ ഒരു ഒരു തലമാണ് നമുക്കിതിൽ കാണാൻ സാധിക്കുന്നത്. ആ, ഇത്തരം കാര്യങ്ങളൊക്കെ, അതായത് ഇപ്പോൾ ലെതറായാലും അതുപോലെ ലെതറിൻ്റെ നിറമായാലും എല്ലാ കാര്യങ്ങളും കസ്റ്റമൈസ് ചെയ്യാന്നുള്ളതുകൊണ്ട് തന്നെ ഈ വാഹനത്തിൽ ഇതാണെന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. ഇത് ബ്രൗണിഷ് ആണ്, ഇവിടെ ബ്ലാക്ക് ഫിനിഷ്, അതിൽ വൈറ്റ് വരകളുണ്ട്. ഇവിടെ വൈറ്റിഷ് ആയിട്ടുള്ള ഒരു ഒരു ബോട്ടം ഭാഗമാണ് കാണുന്നത്. ഈ വലിയ സ്ക്രീനിൽ എല്ലാ തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള സോഫ്റ്റ്വെയർ കാര്യങ്ങളും എല്ലാം ഉണ്ട്, ആപ്പുകളെല്ലാം തന്നെ ഉണ്ട്. എന്തായാലും എത്രത്തോളം കളർഫുള്ളാണ്, എത്രത്തോളം ക്രിസ്പാണ് ഇതിൻ്റെ യൂസർ ഇൻ്റർഫേസ് എന്ന് കാണുക. വളരെ എളുപ്പമാണ് ഉപയോഗിക്കാനും, വളരെ എളുപ്പമാണ്. ഫിസിക്കൽ സ്വിച്ചുകൾ കുറച്ചൊക്കെ ഉണ്ട്. ഈ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ പോലുള്ള ഫിസിക്കൽ സ്വിച്ചുകളൊക്കെ കുറച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ നീണ്ട എ സി വെൻറ്റും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ചാർജിങ് പോയിന്റുകളും അതുപോലെ തന്നെ വയർലെസ് ചാർജിങ് പാഡും ഇവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് ഹോൾഡേഴ്സ്. ഇതാണ് ഇതിൻ്റെ കീ. വലിയ സംഭവമൊന്നുമില്ല, ഒരു സാധാ കീ പോലെ തോന്നിക്കുന്ന കീയാണ്. ഇവിടെ ആ, നമുക്ക് ഇത് ഈ ഒരു സ്ക്രീനിലുള്ള പല കാര്യങ്ങളും പ്രവർത്തിപ്പിക്കാനുള്ള ഒരു പാഡാണ്, ടച്ച് പാഡാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ പോലുള്ള കാര്യങ്ങൾ അതൊന്നും ഇപ്പോൾ ഓണല്ല കേട്ടോ. ഇതൊന്നും ഇത് ശരിക്കും പറഞ്ഞാൽ പ്രീ പ്രൊഡക്ഷൻ മോഡലാണ്. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന മോഡലിൻ്റെ ഒരു പ്രീ പ്രൊഡക്ഷൻ മോഡലായതുകൊണ്ട് അതൊന്നും ഇതിനകത്ത് ആക്ടിവേറ്റ് ആയിട്ടില്ലെന്ന് തോന്നുന്നു. എന്തായാലും പല ഇപ്പോൾ നാവിഗേഷൻ ആയാലും റേഡിയോ മീഡിയ എല്ലാം നമുക്ക് ഈ ഒരു ഈ ഒരു പാഡിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഇവിടെ ഇതിൻ്റെ ഈ ഒരു ഹൈറ്റ്, അതായത് ഗ്രൗണ്ട് ക്ലിയറൻസ് വർദ്ധിപ്പിക്കാവുന്ന, ആ, ഇതിൻ്റെ സസ്പെൻഷൻ്റെ ഹൈറ്റ് വർദ്ധിപ്പിക്കാവുന്ന ആ ഒരു വർദ്ധിപ്പിക്കാനുള്ള സ്വിച്ചാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ വളരെ ഡീപ്പായിട്ടുള്ളൊരു ഒരു സ്റ്റോറേജ് സ്പേസ്, അതിലും ചാർജിങ് പോയിന്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ വാഹനം വന്നപ്പോൾ പ്രധാനമായിട്ടും വന്നിരിക്കുന്ന മറ്റൊരു കാര്യം പിൻഭാഗത്തും വെന്റിലേറ്റഡ് സീറ്റ് വന്നു എന്നുള്ള കാര്യമാണ്. മുൻഭാഗത്ത് നേരത്തെ തന്നെ ഉണ്ട്, പിൻഭാഗത്ത് വെന്റിലേറ്റഡ് സീറ്റ് വന്നിരിക്കുന്നു. അതുപോലെ ഇവിടെ സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ച് പോലുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിരിക്കുന്നു. പനോരമിക് സൺറൂഫാണ്. അത് ഞാൻ ശ്രമിച്ചിട്ട് ഓപ്പൺ ആകുന്നില്ല, കാരണം ഇത് കണക്ട് ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു. ഡോർ പാഡൊക്കെ ആണെങ്കിലും എന്താ പറയുക, ഒരു ഒരു ശില്പഭദ്രമായ ആ, എന്നാണ് പറയേണ്ടത്. ബെൻസിൻ്റെ എല്ലാ വാഹനങ്ങളും കാണുന്ന പോലെയുള്ള സീറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകളും അതുപോലെ തന്നെ മ്യൂസിക് സിസ്റ്റത്തിൻ്റെ ഒരു ട്വീറ്ററും അത്തരം കാര്യങ്ങളും പിന്നെ ഒന്ന് രണ്ട് ബോട്ടിൽ വയ്ക്കാനുള്ള സ്ഥലങ്ങളൊക്കെ അവിടെയുണ്ട്.
സ്റ്റിയറിംഗ് വീലാണ് അതീവ ഭംഗിയുള്ളൊരു കാര്യമെന്ന് പറയാവുന്നത്. വൈറ്റും അതുപോലെ തന്നെ ബ്ലാക്കും രണ്ട് നിറങ്ങളും ചേർന്ന് അതീവ ഗംഭീരമായിട്ടുണ്ട്. സൈഡിലൊക്കെ പല സ്വിച്ചുകളും കാര്യങ്ങളൊക്കെ കാണാം. അതുപോലെ പാഡ് ഷിഫ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഇതാണ് പ്രധാനമായിട്ട് നമുക്ക് ഇവിടെ പറയുന്ന കാര്യങ്ങൾ. വളരെ ഷോർട്ടായിട്ടൊരു കാര്യം പറയാമെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും പിൻഭാഗമാണ് മേബാക്കിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് നമുക്ക് ഒന്ന് നോക്കാം. അപ്പോൾ പിൻഭാഗത്ത് എപ്പോഴും ഷോഫർ ഡ്രിവൺ ആയിരിക്കും ഇത്തരം വാഹനങ്ങൾ. അതുകൊണ്ട് തന്നെ പിൻഭാഗത്തിരിക്കുന്നവർക്കാണ് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള സീറ്റിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ വേണ്ടത്. അപ്പോൾ ഒരു രണ്ട് സീറ്റുകളാണ് നമ്മളിവിടെ കാണുന്നത്. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ചാർജിങ് പാഡ് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്. മൊബൈൽ വെച്ച് വളരെ കൃത്യമായി നമുക്ക് കണ്ടുകൊണ്ട് ചാർജ് ചെയ്യാം. അതുപോലെ ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ്, അത് വേണമെങ്കിൽ നമുക്ക് ക്ലോസ് ചെയ്യാം. ദാ ഇങ്ങനെ വരുന്നു. അതിൽ സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. പിന്നെ പിൻഭാഗത്തേക്കും എ സിയുടെ സ്വിച്ചുകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ഒരു സ്ക്രീനിൽ. അതൊന്നും ഇപ്പം വർക്കിംഗ് അല്ല, കാരണം ഇത് സ്റ്റാർട്ട് ചെയ്ത് കിടക്കുന്നൊരു വാഹനമല്ലാത്തതുകൊണ്ട് തന്നെ. പിന്നെ ഇവിടെ ഈ ഒരു സ്ക്രീനിൽ നമുക്ക് മുൻഭാഗത്തെ പല കാര്യങ്ങളും ആ സ്ക്രീനിൻ്റെ പല കാര്യങ്ങളും ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ ഇതിൽ നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാം. അതുപോലെ വലിയ രണ്ട് സ്ക്രീനുകൾ ഈ സീറ്റിൻ്റെ പിൻഭാഗത്തും കൊടുത്തിരിക്കുന്നു. പിന്നെ ഇവിടെയൊക്കെ മേബാക്കിൻ്റെ ലോഗോ ഒക്കെ കണ്ടുകൊണ്ട് യാത്ര ചെയ്യാൻ ഒരു സന്തോഷമായിരിക്കും കേട്ടോ. ജീവിതത്തിൽ നമ്മൾ വിജയിച്ചു എന്നൊക്കെ വേണമെങ്കിൽ തോന്നാവുന്ന രീതിയിൽ അത് കണ്ടുകൊണ്ട് യാത്ര ചെയ്യാം. അതുപോലെ ഈ ഒരു പനോരമിക് സൺറൂഫ് ഏറ്റവും പിൻഭാഗം വരെ വരുന്നുണ്ട്. പിന്നെ ഇതിന് പല പൊസിഷനുകളുണ്ട്. ഈ ഒരു സീറ്റ് നമുക്ക് പലതരത്തിൽ പിന്നിലേക്കൊക്കെ സ്ലാൻഡ് ചെയ്യാൻ പറ്റുന്ന അത്രയും നല്ലൊരു സീറ്റിംഗ് പൊസിഷനൊക്കെ ഉണ്ട്. അത് ഒക്കെ ഈ ഒരു എന്താ പറയുക, ഒരു ഷോഫർ ഡ്രൈവൻ വാഹനങ്ങളൊരു പൊതു രീതിയായിട്ട് പറയാം. എ സി വെൻറ്റ് ഇതാ അവിടെ ബി പില്ലറിലും കൊടുത്തിട്ടുണ്ട്. ഷാമ്പയിൻ വെക്കാവുന്ന സ്ഥലങ്ങളും അത്തരം കാര്യങ്ങളൊക്കെ ഇതാ ഇവിടെയൊക്കെ നോക്കുമ്പോൾ നമുക്ക് അത്ര ഒരു ഒരു ചിൽഡ് ബോക്സാണ് നമ്മളിവിടെ കാണുന്നത്. അതിൽ ഷാമ്പയിൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എന്തും വെക്കാം കേട്ടോ, കുപ്പിയും വെക്കാം ഷാമ്പയിനും വെക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിലൊക്കെ മേബാക്കിൻ്റെ ആ ആ ഒരു ലോഗോയും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ S D M I cable വരെ കണക്ട് ചെയ്യാവുന്ന പോർട്ടുകളൊക്കെ ഉണ്ട്. അത്തരം ചാർജിങ് ഓപ്ഷൻസ് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കണ്ടില്ലേ എന്താണ് നീളം എന്നുള്ള കാര്യം. അതുകൊണ്ട് സുഖമായിട്ട് കാല് നീട്ടി വെച്ചിരിക്കാം. യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകാത്ത രീതിയിൽ കാല് എത്ര വേണമെങ്കിലും നമുക്ക് നീട്ടി വയ്ക്കാൻ സാധിക്കും. അത് കൂടാതെ നമുക്ക് ഇവിടെ ഒരു അല്പം എക്സ്റ്റെൻഡ് ചെയ്ത് ഈ ഒരു തൈ സപ്പോർട്ട് വരുന്ന സംവിധാനം കൂടിയുണ്ട്. പിന്നെ ആ ഇത്രയൊക്കെയാണ് നമുക്ക് പ്രധാനമായിട്ടും പറയുന്ന കാര്യങ്ങൾ. എന്തായാലും ആഡംബരത്തിൻ്റെ അവസാന വാക്ക് എന്നൊക്കെ നമ്മൾ പണ്ട് തൊട്ടേ വിളിക്കുന്നൊരു വാഹനമാണിത്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള കോംപ്രമൈസും ഒരു കാര്യങ്ങളിലും കൊടുത്തിട്ടില്ല. എല്ലാം നല്ല ഗംഭീരം.
ഇന്നിപ്പോൾ ഇവിടെ ലോഞ്ച് ചെയ്ത രണ്ടാമത്തെ വാഹനം ഇതാണ്, ഇ ക്യൂസിൻ്റെ എസ് യു വി. ഇ ക്യൂസിൻ്റെ എസ് യു വി നമ്മുടെ നാട്ടിൽ നേരത്തെ തന്നെ ഉള്ളതാണ്. പക്ഷേ ഇതിൽ പ്രത്യേകത വന്നിരിക്കുന്നത് ഇതിലിപ്പോൾ പിൻഭാഗത്ത് വീണ്ടും വെന്റിലേറ്റഡ് സീറ്റ് വന്നു. അതുപോലെ തന്നെ ഇത് ഫൈവ് സീറ്റർ അല്ലെങ്കിൽ സെവൻ സീറ്റർ രണ്ട് കോൺഫിഗറേഷനിൽ നിങ്ങൾക്ക് വാങ്ങിക്കാമെന്നുള്ള കാര്യമാണ്. എണ്ണൂറ്റി അമ്പത്തി ഏഴ് കിലോമീറ്റർ റേഞ്ചുള്ള കിടിലൻ വാഹനമാണിത്. ഞാനിത് ഇതിൻ്റെ മീഡിയ ഡ്രൈവിന് പൂനെയിൽ, ആ പൂനെയിലല്ല, അതെ പൂനെയിൽ ഞാൻ ഒരു ഫുൾ ഡേ ഓടിക്കുകയും ഏതാണ്ട് ഇതിനടുത്തൊക്കെ റേഞ്ച് ഉണ്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. അത്രയധികം ഗംഭീരമായ ഒരു വാഹനമാണ്. അപ്പോൾ എന്തായാലും ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ഈ ഞാൻ ഈ പറഞ്ഞ പോലെ രണ്ട് ആ, കാര്യങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. ഒന്ന്, പിൻഭാഗത്തും വെന്റിലേറ്റഡ് സീറ്റ് വന്നു. പിന്നെ ഫൈവ് സീറ്റർ അല്ലെങ്കിൽ സെവൻ സീറ്റർ കോൺഫിഗറേഷൻ വാങ്ങിക്കാം. ഈ രണ്ട് കാര്യങ്ങളാണ്. അപ്പോൾ നമുക്കൊന്നിനി ഉൾഭാഗം കാണാം. എക്സ്റ്റീരിയറിൽ വലിയ മാറ്റങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇൻറ്റീരിയർ കണ്ടിട്ട് പോകാം അല്ലേ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബെൻസിൻ്റെ ഇ വി എന്ന് പറയുന്നത് ഇതാണ്, ഇ ക്യു എസ് ആണ്. ഇ ക്യു എസ് അതിഗംഭീരമായ ഇ വി ആണ്. ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിൽ മൈബാക്കിനെ തോപ്പിക്കുന്ന ഇൻറ്റീരിയർ എന്നാണ് പറയുന്നത്. ഫുൾ വൈറ്റ് ആണ്, നല്ല രസമായിട്ടുണ്ട്. അതുപോലെ ഈ വുഡിൻ്റെ ഫിനിഷും അത്തരം കാര്യങ്ങളും. പിന്നെ സ്ക്രീനെന്ന് പറഞ്ഞാൽ അതാണ് സ്ക്രീൻ. അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ ഇങ്ങനെ ഒഴുകി കിടക്കുകയാണ്. ഒരു വെള്ളം വെള്ളം ഒഴുകുന്നത് പോലെ ഒഴുകി കിടക്കുന്നു. ആ, ഇതിനെപ്പറ്റി കൂടുതലൊന്നും ഞാൻ പറയില്ല. നമ്മുടെ ഇതിൻ്റെ ഇതിൻ്റെ ടെസ്റ്റ് ഡ്രൈവ് വീഡിയോ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്, അതൊന്ന് കണ്ടു നോക്കുക. എന്തായാലും ഈ ഒരു ഈ ഒരു ബ്രൗൺ കളറിൻ്റെയും അതുപോലെ തന്നെ ഈ ഒരു വൈറ്റ്, ഈ ഒരു വുഡ് ഫിനിഷ് എല്ലാം കൂടി ഒരു ഗംഭീര ഒരു മായാ ലോകമാണ് നമ്മുടെ മുന്നിൽ തുറക്കുന്നത് എന്നാണ് പറയേണ്ടത്. ഇപ്പോൾ ഇതാണ് കണ്ടോ, സ്പേസ് കണ്ടോ. ഇതിൻ്റെ നീളമെന്ന് പറയുന്നത് മൈബാക്കിൻ്റെ ഒക്കെ നീളമുണ്ട്. അതുകൊണ്ട് തന്നെ അത്രയധികം സ്പേസ് ഉണ്ട്. നടുവിലുള്ള വലിയ കൺസോളൊക്കെ ഒന്ന് മിസ്സാകുന്നു എന്നേ ഉള്ളൂ. ആ, പക്ഷേ മിസ്സാകുന്നില്ല കേട്ടോ. തുറന്നു വെച്ചപ്പോൾ ആ സ്ക്രീനും കാര്യങ്ങളെല്ലാം അതേപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പിന്നിലേക്ക് എ സി വെൻറ്റുകൾ, പിന്നെ രണ്ട് സ്ക്രീന്, അത്തരം എല്ലാം തന്നെയുണ്ട്. ഇത് രണ്ട് പാർട്ടായിട്ടാണ് ഇതിൻ്റെ ഈ ഒരു സൺറൂഫ് കൊടുത്തിരിക്കുന്നത്. അത് നല്ല രസമുണ്ട്. പിന്നെ ആംബിയൻ ലൈറ്റിംഗ് ഒക്കെ നല്ല രസകരമായ ആംബിയൻ ലൈറ്റിങ്ങുള്ള കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. പിന്നെ ഞാനീ പറഞ്ഞ പോലെ വെന്റിലേറ്റഡായി മാറിയിട്ടുണ്ട് പിൻഭാഗത്തെ സീറ്റ്, അത്തരം കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും തേർഡ് റോ സീറ്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ഇതാ ഇങ്ങനെ നമ്മൾ മുന്നോട്ട് അതും പോകുന്നുണ്ടോ, എല്ലാ കക്ഷികളും മുന്നിലേക്ക് പോവാണ്. അപ്പോൾ ഇതാണ് തേർഡ് റോ സീറ്റ്. നിങ്ങൾക്ക് കണ്ടറിയാലോ എത്രത്തോളം സ്പേസ് ഉണ്ടാകുന്നുള്ള കാര്യം. അപ്പോൾ സെവൻ സീറ്റർ വാങ്ങിക്കുന്നതിൽ നല്ലത് എനിക്ക് തോന്നുന്നു ഇ കെ എസിൻ്റെ ഇ കെ സി വിയുടെ ഫൈവ് സീറ്റർ തന്നെ വാങ്ങിക്കുന്നതായിരിക്കും ലാവിഷായിട്ട് നിങ്ങൾക്ക് രണ്ടാം സീറ്റിലിരുന്ന് സുഖമായിട്ട് യാത്ര ചെയ്യാം. അപ്പോൾ ഇതാണ് ഈ ഒരു വാഹനത്തിൻ്റെ വിശേഷങ്ങൾ. രണ്ട് വാഹനത്തിൻ്റെ വിശേഷങ്ങളെന്ന് പറയുന്നത് വളരെ കുറച്ച് മാറ്റങ്ങളേ ഉള്ളൂ എന്നുള്ളതുകൊണ്ട് തന്നെ വലിയൊരു മാറ്റമായിട്ട് പറയാനുമില്ല. എങ്കിൽ പോലും ഇത്തരം മാറ്റങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ഈ ലക്ഷറി വാഹനങ്ങൾ വാങ്ങിക്കുന്നതിനെ സംബന്ധിച്ച് വലിയ മാറ്റങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഞാനത് അതുകൊണ്ടാണ് ഞാനിതിൻ്റെ ഒരു വോക്ക് ഓൺ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്നാലും ബെൻസിനെ സംബന്ധിച്ച് ഏറ്റവും ഗംഭീരമായ ഒരു വർഷമാണ് കഴിഞ്ഞു പോയത്. പത്തൊമ്പതിനായിരത്തി ഏഴ് യൂണിറ്റുകളാണ് വിറ്റത്. അത് ഓൾ ടൈം ഹൈ ആണ്. അപ്പോൾ അത്തരത്തിലുള്ള മാറ്റങ്ങൾ ബെൻസിൻ്റെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഈ വാഹനത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഫൈവ് സീറ്ററിന് വൺ പോയിൻറ്റ് ത്രീ ഫോർ ക്രോഴ്സും വൺ പോയിൻറ്റ് ഫോർ എയ്റ്റ് ക്രോഴ്സിൻ്റെ സെവൻ സീറ്ററുമാണ്. മറ്റൊരു കാര്യം ഇത്തവണ സംഭവിച്ചിരിക്കുന്നത്, അമേരിക്കയ്ക്കപ്പുറത്തേക്ക് ലോകത്തിൽ ഒരേ ഒരു സ്ഥലത്തെ ഇപ്പം മൈബാക്ക് നിർമ്മിക്കുന്നുള്ളൂ ബെൻസിൻ്റെ വകയായിട്ട്, അത് ഇന്ത്യയിലാണ്. അപ്പോൾ അങ്ങനെ വളരെ ഇമ്പോർട്ടൻറ്റ് റോളാണ് ഇപ്പോൾ ഇന്ത്യക്ക് ഈ ഒരു ബെൻസിൻ്റെ ജീവിതത്തിലുള്ളത്. അപ്പോൾ അങ്ങനെ എല്ലാ തരത്തിലും ഗംഭീരമായ വാഹനങ്ങൾ വരുന്നത് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പന്ത്രണ്ട് പുതിയ മോഡലുകൾ കൊണ്ടുവന്നാണ് ഇപ്പോൾ ബെൻസിൻ്റെ ഇന്ത്യയിലെ അധിപനായ സന്തോഷ് അയ്യർ പറഞ്ഞത്. അപ്പോൾ ആ തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കട്ടെ. അപ്പോൾ എല്ലാവിധ ആശംസകളും ബെൻസിന് നേരുന്നു. അപ്പോൾ എല്ലാവർക്കും പൂനെയിലെ ബെൻസിൻ്റെ പ്ലാന്റിൽ നിന്നും ബൈ.